ഉപ്പുതോട് സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച പാചകപ്പുര, ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും സ്ഥലം മാറിപ്പോകുന്ന സ്കൂൾ മാനേജർ ഫാദർ ഫിലിപ്പ് പെരുന്നാട്ടിന് യാത്രയയപ്പ് നൽകി. പരിപാടികളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഉപ്പുതോട് സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയിയും ലൈബ്രറി ഹാളിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രജിനി ടോമിയും നിർവഹിച്ചു. പുതുതായി നിർമ്മിച്ച പാചകപ്പുരയുടെ വെഞ്ചരിപ്പ് കർമ്മം സ്കൂൾ മാനേജർ ഫാദർ ഫിലിപ്പ് പെരുന്നാട്ട് നിർവഹിച്ചു. തുടർന്ന് പാചകപ്പുരയുടെ ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ മാസ്റ്റർ സൂചിപ്പിച്ചു. PTA പ്രസിഡന്റും സംസാരിക്കുകയുണ്ടായി. ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചു. കെട്ടിടങ്ങളെല്ലാം തന്നെയും അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി ഹൈജീനിക്കായി തന്നെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഈ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിവാസികൾക്ക് കിട്ടുന്ന ഒരു സൗകര്യമാണ്. അതിനച്ഛൻ വഹിച്ച പങ്ക് ഇവിടെ പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. പ്രധാനമായും ഒരു കാഴ്ചപ്പാടിൻ്റെയും കൂടി വ്യക്തത ഇക്കാര്യത്തിലുണ്ട്. ഒരു നാടിൻ്റെ ആവശ്യകതയിൽ കൃത്യതയോടുകൂടി ഇടപെടലാണ് ആവശ്യം. ഈ സ്കൂളുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും കുട്ടികൾക്കിവിടെ വീടിനോട് സാമീപ്യം തന്നെ പഠിക്കാൻ അവസരം ഉണ്ടാകുന്നത്.
6 വർഷത്തെ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന ഉപ്പുതോട് ഇടവക വികാരിയും സ്കൂൾ മാനേജരുമായ ഫാദർ ഫിലിപ്പ് പെരുന്നാട്ടിനെ യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉപഹാരം നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president Jincy Joy, vice president Prajini Tomy, school head master Saji T Joseph, അധ്യാപകരായ ബെറ്റ്സി ജിജി, PTA executive അംഗം മനോജ് കുളപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു.